കോഴിക്കോട് വെസ്റ്റിൽ സ്വദേശി വിജിലിനെ കുഴിച്ചു മൂടിയ സംഭവത്തിൽ രണ്ടാം പ്രതി കുറ്റിക്കാട്ടൂർ സ്വദേശി രഞ്ജിത്തിനെ നാട്ടിലെത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് രഞ്ജിത്തിനെ കമ്മത്ത് നിന്നും പിടികൂടിയത്. അഭിന പി ചിറക്കൽ വിവരങ്ങളുമായി ചേരുന്നു. അഭിന, രഞ്ജിത്തിനെ നാട്ടിലെത്തിച്ചു. ഇനിയുള്ള നിയമ നടപടികൾ എന്താണ്? സ്ഥലത്തെത്തിച്ചുള്ള തെളിവെടുപ്പൊക്കെ രഞ്ജിത്തിന്റെ കാര്യത്തിലും ഉണ്ടാകുമോ? എങ്ങനെയാണ്?
തീർച്ചയായും കാളിദാസ്, നമുക്കറിയാം ഏറെ നിർണായകമായൊരു കേസ് തന്നെയായിരുന്നു വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നടന്നത്. അതിൽ കഴിഞ്ഞ ദിവസമാണ് വിജിലിന്റേതെന്ന് കരുതുന്ന അസ്ഥികളും അതോടൊപ്പം തന്നെ ഷൂവും കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലുകളടക്കം സരോവരത്തെ ചതുപ്പിൽ നിന്നും കണ്ടെത്തുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടുപേർ നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ഇതറിഞ്ഞാണ് രഞ്ജിത്ത് ഇവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് കടക്കുന്നത്. പിന്നീട് ബാംഗ്ലൂരിൽ നിന്ന് പോലീസ് കൃത്യമായി രഞ്ജിത്തിനെ ഇത്തരത്തിൽ അന്വേഷിച്ചു വരികയായിരുന്നു. നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളോളമായിട്ട്. പോലീസ് പറയുന്നൊരു കാര്യം ഇതാണ്, ബാംഗ്ലൂരിൽ കഴിഞ്ഞ കുറേ കാലങ്ങളോളമായി മറ്റ് സുഹൃത്തിന്റെ കൂടെയായിരുന്നു താമസം. പക്ഷേ ഉടനടി ഒരു അറസ്റ്റ് എന്നുള്ളത് പോലീസ് കടക്കാതിരുന്നത് ഈ രഞ്ജിത്ത് ഇവിടെ നിന്നും ഓടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. പിന്നീട് ഈ വിജിലിന്റേതാണ് എന്ന് കരുതുന്ന അസ്ഥികളും അതോടൊപ്പം തന്നെ ഷൂവും കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്നും ബാംഗ്ലൂരിൽ നിന്നും രഞ്ജിത്ത് ആന്ധ്രയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് പോലീസ് പിടികൂടുന്നത്. ഈ കമ്മത്ത് വെച്ച് മറ്റൊരു സുഹൃത്തിനെ മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ സൈബർ പോലീസുമായി നടത്തിയ ഒരു സംഭാഷണത്തിനിടെയാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചത് എന്നുള്ളതാണ് DCP Arun K Pavithran ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം. നിലവിൽ ഈ പാലക്കാടേക്ക് മാത്രമാണ്, പാലക്കാടാണ് ഇപ്പോൾ സംഘം രഞ്ജിത്തുമായി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് 10-11 മണിയോടുകൂടി കോഴിക്കോട്ടേക്ക് എത്തിക്കുമെന്നുള്ളൊരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. കോഴിക്കോട് എത്തിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കി പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകുമെന്നുള്ളതാണ്. ഏകദേശം 5 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് പോലീസ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്ന കാര്യം. അതോടൊപ്പം തന്നെ കാളിദാസ് ചോദിച്ച മറ്റൊരു കാര്യം, രഞ്ജിത്തിനെ സരോവരത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമോ എന്നുള്ളതാണ്. സരോവരത്തെത്തിയും അതോടൊപ്പം തന്നെ ഇവർ ആദ്യം ഈ 4 പേര് ഒരുമിച്ചായിരുന്നു സരോവരത്തെ പല ഭാഗങ്ങളിലും ഇരുന്ന ഇത്തരത്തിൽ രാസലഹരി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിലേക്കെല്ലാം എത്തിച്ചുകൊണ്ട് ഇവിടെ നിന്നെല്ലാം മൊഴിയെടുക്കലും അതോടൊപ്പം തന്നെ തെളിവെടുപ്പെല്ലാം തന്നെ ഈ ഭാഗങ്ങളിൽ വെച്ചായിരിക്കും എന്നുള്ളതും അറിയാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് 11 മണിയോടുകൂടി തന്നെ രഞ്ജിത്തിനെ കോഴിക്കോടേക്ക് എത്തിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാളിദാസ്,
അഭിന, എന്തായാലും രഞ്ജിത്തിനെ ഇന്ന് കോഴിക്കോട്ട് എത്തിക്കുകയാണ്. അതോടുകൂടി തന്നെ ഈ ഒരു കേസിനെ സംബന്ധിച്ചുള്ള പ്രതികളെല്ലാം പോലീസിന്റെ പിടിയിലായി എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി മുന്നോട്ടുള്ള മണിക്കൂറുകൾ അല്ലെങ്കിൽ പ്രതികളെ സംബന്ധിച്ച് ഇപ്പോൾ മറ്റ് പ്രതികൾ റിമാൻഡിലാണ്. അപ്പോൾ അവരെ കൂടി ചേർത്ത് ഒരു കസ്റ്റഡി അപേക്ഷ നൽകി വീണ്ടും ഒരു മൊഴിയെടുപ്പിനും ഒക്കെ തന്നെ ഒരു സാധ്യത കാണുന്നില്ലേ?
തീർച്ചയായും ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ എന്ന് പറയുന്നത്, ഈ ആദ്യഘട്ടത്തിൽ ദീപേഷും നിഖിലുമാണ് അറസ്റ്റിലാവുന്നത്. പക്ഷേ ദീപേഷും നിഖിലും ഈ രഞ്ജിത്തിനെ കുറിച്ച് ഒരു വിവരവും ആദ്യഘട്ടത്തിലൊന്നും നൽകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ ഒരു അസ്ഥികൾ കണ്ടെത്തിയതിന് പിന്നാലെ വീണ്ടും ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് രഞ്ജിത്ത് എവിടെയുണ്ട് എന്നുള്ളൊരു സൂചന സുഹൃത്തുക്കൾ നൽകുന്നത്. പിന്നീടാണ് പോലീസ് ഇവരുടെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച ഒരു അന്വേഷണം വ്യാപകമാക്കിയത്. പക്ഷെ ഉടനടി ഒരു അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പോലീസിന്റെ കൃത്യമായ ഒരു ഇടപെടൽ തന്നെയാണ് ഈ പ്രതിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്താൻ സാധിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് കൂടാതെ തന്നെ നമുക്കറിയാം ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് 2019-ലാണ്. ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ ഈ മൂന്ന് പേരും മറ്റു യാതൊരു സംഭവങ്ങളും, അതായത് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിട്ടില്ല എന്നുള്ളൊരു മട്ടിൽ തന്നെയായിരുന്നു ഈ ബന്ധുക്കളോടും അതോടൊപ്പം തന്നെ വിജിലിന്റെ പിതാവ് വിജയനോട് അടക്കം സംസാരിക്കുകയും അതുപോലെ തന്നെ ഇടപഴകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പല ആവർത്തി ഈ വിജിലിന്റെ അച്ഛൻ ഇത്തരത്തിൽ ഈ വിജിലിനെ കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് ഇല്ല എന്നുള്ളൊരു മറുപടി അല്ലാതെ മറ്റൊന്നും തന്നെ ഈ മൂന്ന് സുഹൃത്തുക്കളും നൽകിയിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ മൂന്ന് പേരെയും മാറ്റി നിർത്തി അന്ന് തന്നെ ചോദ്യം ചെയ്തപ്പോൾ പോലും കൃത്യമായൊരു മറുപടി നൽകാനോ അല്ലെങ്കിൽ വിജിൽ എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു വിവരം നൽകാനോ ഈ മൂന്ന് പേരും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തുടർന്ന് ഒരു മിസ്സിംഗ് കേസ് ഫയൽ ചെയ്ത് വീണ്ടും ഈ ഒരു കേസ് പോലീസ് പൊടി തട്ടി എടുത്തതിന് പിന്നാലെയാണ് വിജിലിലേക്ക് എത്തുന്നതും വിജിലിന്റെ സുഹൃത്തുക്കളെ വീണ്ടും ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസ് മനസ്സിലാക്കുന്നത്. 2019 നൽകിയ മൊഴിയും പിന്നീട് 2025 നൽകിയ മൊഴിയും തമ്മിലുള്ള ഒരു വ്യത്യാസം തന്നെയാണ് പോലീസിനെ ഇവിടം കൊണ്ട് എത്തിച്ചത് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും നേരത്തെ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നെങ്കിലും രഞ്ജിത്തിനെ പിടികൂടാനാകുമെന്നുള്ളൊരു ആത്മവിശ്വാസം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു അസ്ഥികൾ കണ്ടെത്താൻ പോലും വലിയ രീതിയിൽ ഈ പ്രതികളിൽ നിന്ന് തന്നെ പ്രതികൾ കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിലൊന്നും തന്നെ പോലീസ് ഇത് വിലക്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ചതുപ്പ് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം അത് വലിയൊരു ദുഷ്കരമായ ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഈ ഒരു മൊഴിയിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ പോലും പിന്നീട് ഈ ഷൂ കണ്ടെത്തുകയും കല്ല് കണ്ടെത്തുകയും ചെയ്ത ഘട്ടത്തിൽ തന്നെയാണ് ഈ ചതുപ്പ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്നാണ് ഈ അസ്ഥികളെല്ലാം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം പ്രതിയായിട്ടുള്ള രഞ്ജിത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനിടെയാണ് ബാംഗ്ലൂരിൽ വെച്ച് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഉണ്ട് എന്നുള്ളൊരു വിവരം ലഭിക്കുകയും പിന്നീട് ഈ അസ്ഥി കണ്ടതിനു പിന്നാലെ കണ്ടെത്തിയെന്ന് രഞ്ജിത്ത് അറിഞ്ഞതിന് പിന്നാലെയാണ് ഈ രഞ്ജിത്ത് ഇവിടെ നിന്നും കമ്മത്തേക്ക്, കമ്മം വഴി ആന്ധ്രയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് അതിസാഹസികമായി തന്നെ രഞ്ജിത്തിനെ പിടികൂടിയിരിക്കുന്നത്. ഏതായാലും കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പിതാവിനെ സംബന്ധിച്ചിടത്തോളം പിതാവ് പറയുന്ന കാര്യം ഇത് തന്നെയാണ്, മൂന്ന് പേർക്കും തക്കതായ ശിക്ഷ നൽകണം എന്നുള്ള കാര്യം തന്നെയാണ് പിതാവ് പറയുന്നത്. ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്ത ഒരു വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്, സിനിമയെ പോലും വെല്ലുന്ന ഒരു ട്വിസ്റ്റ് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ തന്റെ മകന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പിതാവ് മാധ്യമങ്ങളോടെല്ലാം പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ, ഇനിയിപ്പോൾ ഇന്ന് കോഴിക്കോടേക്ക് എത്തിക്കും. 10-11 മണിയോടുകൂടിയാണ് രഞ്ജിത്തിനെ ഇവിടേക്ക് എത്തിക്കുക. തുടർന്ന് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ഈ രഞ്ജിത്തിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ നൽകും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസവും ഈ മറ്റു രണ്ട് നിഖിലിനും അതോടൊപ്പം തന്നെ ദീപേഷ്, ഈ രണ്ടു പേർക്കുള്ള കസ്റ്റഡി അപേക്ഷയും പോലീസ് നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും കാളിദാസ് ചോദിച്ചതുപോലെ 3 പേരെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷം ഒരുമിച്ചായിരിക്കും സരോവരത്തെത്തി തെളിവെടുപ്പുകളും അതോടൊപ്പം തന്നെ മൊഴിയെടുപ്പും ഉണ്ടാവുക എന്നുള്ളത്. കൂടാതെ 3 പേരെയും മാറ്റി നിർത്തി വീണ്ടും ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാളിദാസ്.
ശരി, അഭിന പിചർക്കലാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.